സംഭവം ഉഷാറാണ്, അടിപൊളിയായിട്ട്. ഏതെങ്കിലും പറഞ്ഞ് പോയി കൂടിയാണ് മക്കളെ കോൺക്രീറ്റ് വള്ളത്തിൽ കൂടിയാണ് കൊണ്ടത്. ആകെ തന്നെ ആയി, ഞാൻ കാണിച്ചു തരൂല. വേണ്ട പോലെ പോക്കണ്ടെങ്കില് JCB ആണ്, ഈ കേൾക്കേണ്ട ആവശ്യമില്ല. വേണ്ട, വള്ളത്തിൽ കൂടി പോണേ മക്കളെ. ഇതാണ് ഒരുപാട് ഈ നമ്മളെ തിരുനാവായ കുറ്റിപ്പുറം പോയിലൊന്ന് പോയി നോക്കണം ഈ അവസ്ഥയാണെങ്കിൽ. എന്തായാലും നമ്മൾ പറഞ്ഞ ആ തലക്ക് നമ്മളെ പാലക്കാട്ടേക്കാണ് JCB പോണത്. കണ്ടങ്ങള് അച്ചമ്പുരനെ സിമന്റ് ചാക്കന്നെ മറന്നച്ചാ. ഇതിപ്പോ എന്താ റൈറ്റില്ലല്ലോ, എനിക്കറിയില്ല. എന്തായാലും എന്റെ തെറ്റാണെന്ന് അറിയില്ല. എന്തായാലും അതിനുള്ളിൽ സിമന്റ് ചാക്കുണ്ട്. അതൊന്നും പറയണ്ട ചെങ്ങായിമാരെ, നമ്മളെ ഏപ്രിൽ മാസത്തൊക്കെ ഇപ്പൊ എന്താ പുഴയും തോടുകളൊക്കെ നിറഞ്ഞിട്ട് ഒലിച്ചിട്ട് തോണി കൊടുക്കാനുള്ള ആവശ്യക്കാരനെ പറഞ്ഞോളി. പിന്നെ എന്തൊക്കെയാ മുത്തുമണിയുടെ വിശേഷം? കുറേ ദിവസമായി നമ്മളിവിടെ വന്നിട്ട്, എന്തായാലും 1-2 മാസമായി. ബാക്കിൽ നല്ലൊരു പാലം കാണാം, പണികളൊക്കെ കഴിഞ്ഞിരിക്കണ്. പിന്നെ നമ്മളെ 28 ഷട്ടറിന്റെ പണികൾ ഫുള്ള് കഴിഞ്ഞിരിക്കണേ. പിന്നെ നമുക്ക് എന്താ പറയുക, രണ്ട് കരകളും തമ്മിൽ ഇങ്ങനെ നമ്മൾ മിണ്ടാതെ ഇരുന്നിട്ട് കാര്യമില്ല. ആരായാലും മനുഷ്യന്മാരായാലും എന്തായാലും ഒന്നിക്കണുണ്ടല്ലോ, എന്ത് ഒത്തൊരുമയാണല്ലോ നല്ലത്. അപ്പൊ മക്കളെ, ആ കാണുന്ന പാലം ഏതിന്റെ ബാക്കിൽ ഒരുപാട് ബാക്കിൽ കാണുന്ന പാലം കണ്ട കുറെ ആൾക്കാർക്കൊക്കെ അറിയാം. പക്ഷെ അത് ആ കാണുന്ന കണ്ടങ്ങളെ പോയിന്റ് നടു കൂടിയാണ് നമ്മളെ കോൺക്രീറ്റ് മിക്സർ മെഷീനാണ് വരുന്നത്. കണ്ട, ഏപ്രിൽ മാസത്തൊക്കെ മഴ പെയ്താൽ അതിന്റെ അപ്പുറം നമ്മൾ കാണേണ്ടി വരും. ഏതെങ്കിലും പോയിന്റ് നടു കൂടി പരിസരക്കാലത്ത് വർച്ചനെ താവൂലെങ്ങായേ എവിടേക്കായി വരുന്നേ? കണ്ട, നമ്മളെ അവസാനമായിട്ട് നമ്മളെ പാലക്കാട് ഭാഗത്ത് നിന്ന് ഏകദേശം പണികൾ ഫുള്ള് കഴിഞ്ഞിക്കണേ. അത് കഴിഞ്ഞപ്പോ മലപ്പുറം കുറ്റിപ്പുറം അപ്രോച്ച് റോഡിന്റെ ഭാഗമാണ് ആ കാണുന്നത്. അവിടെ പണി റോഡിന്റെ ഭാഗം കഴിഞ്ഞിട്ടില്ല. സംഭവം എന്ന് പറഞ്ഞാല് നമ്മളെ പാലക്കാടും മലപ്പുറം ഒരുമിക്കുന്ന നമ്മളെ കുറ്റിപ്പുറം ഭാഗത്തുനിന്ന് ഒരു കുമ്പിടി ബ്രിഡ്ജ് പറഞ്ഞ ബ്രിഡ്ജ് ഉണ്ടല്ലോ, കുറ്റിപ്പുറം പാലക്കാട് കുറ്റിപ്പുറം ടൗണിൽ നിന്ന് ഏകദേശം ഒരു 100-200 മീറ്ററോണ്ട് നമ്മളെ തീരദേശ പോയിന്റ് ഭാഗത്ത് കൊണ്ട് വന്നിട്ട് അവിടുന്ന് തീരുന്ന അടാർ പാലാണ്. ഏകദേശം 2 വർഷത്തോളമായി ഇതിന്റെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുകയാണ്. ഇതിന്റെ നാലാമത്തെ അഞ്ചാമത്തെ വീഡിയോ ആണ് ഇതിന്റെ. അപ്പൊ ഏകദേശം നമ്മൾ സന്തോഷത്തും വിളിച്ചിരുന്നു, എന്താ ബാപ്പു അതിന്റെ പണി ഏകദേശം കഴിഞ്ഞ് ഷട്ടറൊക്കെ കഴിഞ്ഞു എന്ന് പറഞ്ഞ്. അപ്പൊ ഞാൻ ബാപ്പു ചെറുഷോല്ല നേരെ വീഡിയോയിലേക്കാണ്ട് പോയാലോ, തോണി കൊടുക്കാണ്ട് ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിച്ചോളി നമ്പറിൽ അതിന്റെ ഓണറോട് ചോദിച്ചിട്ട് നമുക്ക് തീരുമാനം കാണാം. അപ്പൊ അത് നമ്മളെ കണ്ടങ്ങളെ കോൺക്രീറ്റ് ആണ് വരുന്നത് വെള്ളത്തിൽ കൂടി. ഇമ്മാരി മഴ പെയ്താൽ ചിലപ്പം പക്ഷെ നമ്മള് എന്താ പറയുക, വീശുവലും കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അഥവാ മീനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നോക്കും വേണം. പക്ഷെ അവിടുന്നൊക്കെ ഏകദേശം നമ്മളെ പെയിന്റിങ് കാര്യങ്ങൾ ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട് കേട്ടാ. ഏതായാലും നമ്മളെ സന്തോഷേട്ടൻ മേലേക്കളത്തിൽ നമ്മളെ വിളിച്ചിരുന്നു, എന്താ പാപ്പ ഇവിടെ കാര്യങ്ങളൊന്നും വരുന്നില്ലേ, എന്താ അവസ്ഥ എന്നൊക്കെ ചോദിച്ചു. അപ്പം എന്തായാലും ഞാൻ തീർച്ചയായിട്ടും ഇന്ന് വരാന്ന് പറഞ്ഞത്. നമ്മളതിന്റെ സൂപ്പർവൈസർമാരുണ്ട്. അപ്പത്തെ നമ്മളെന്താ സൈഡിൽ കോൺക്രീറ്റ് കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താന്ന് പറഞ്ഞാലേ നമ്മളെ സൈഡ് ഉണ്ടല്ലോ, ലാസ്റ്റ് നമ്മൾ അപ്രോച്ച് റോഡ് നിർമ്മിക്കണതിന്റെ ആ സൈഡ് നമ്മളെ കുറ്റിപ്പുറം ഭാഗത്തിന്റെ ഭാഗം ഇപ്പൊ നമുക്ക് സൈഡിൽ വാള് വരുന്നുണ്ട്. ഡിവൈഡർ നമ്മളെ നന്നായിട്ടൊരു കനത്തിൽ വാള് വരുന്നുണ്ട്. നമ്മളെ സൈഡ് ഇടിഞ്ഞു പോണതിന് കണ്ട നമ്മളെ പഴയ വാട്ടർഫാൾസിന്റെ ഭാഗമാണ് ഇത്. നല്ലൊരു മരം ഉണ്ട് നമ്മളെ പോയിന്റെ നടുവിലാണ്. പക്ഷെ നമ്മൾ കുറച്ചും കൂടി കണ്ട് പോയി നോക്കണം അവിടുത്തെ അവസ്ഥകളും ഷട്ടറിന്റെ അവസ്ഥകളും കാര്യങ്ങളും അതിന്റെ അപ്പുറം ഒന്ന് കണ്ടാലോ.
ഏകദേശം നമ്മളെ പാലത്തിന്റെ നനയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം അല്ല നമ്മ വീണ്ടും വിക്രസം വരണേ. കാരണം ഏയ് അത് ഇവിടൊക്കെ പേരും കുണ്ടുണ്ടോന്നൊക്കെ ഒരു സംശയം ഉണ്ട് ട്ടാ. ഇമ്മാരി വള്ളത്തിൽ പറഞ്ഞാലേ ഏതാലേ, എന്തായാലും അടിപൊളിയാണ്. JCB ആണെങ്കിൽ കേൾക്കേണ്ട ആവശ്യമില്ല. വേണ്ട വള്ളത്തിൽ കൂടി പോണേ മക്കളെ. ഇതാണ് ഒരുപാട് ഈ നമ്മളെ തിരുനാവായ കുറ്റിപ്പുറം പോയിലൊന്ന് പോയി നോക്കണ ഈ അവസ്ഥയാണെങ്കിൽ എന്തായാലും നമ്മൾ പറഞ്ഞ ആ തലക്ക് നമ്മളെ പാലക്കാട്ടേക്കാണ് JCB പോണത് കണ്ടങ്ങള്. പക്ഷെ പെയിന്റിങ് ഒക്കെ വളരെ ഉഷാറായി കഴിഞ്ഞ് നമ്മളെ ഷട്ടറിന്റെ പണികൾ ഏകദേശം നല്ല ഉഷാറായിട്ട് ഇതാ നല്ല വൃത്തിയിൽ. പക്ഷെ പച്ചമ്പുരനെ സിമന്റ് ചാക്കന്നെ മറന്നച്ചാ. ഇതിപ്പോ എന്താ റൈറ്റ് ഇട്ടില്ലല്ലോ, എനിക്കറിയില്ല. എന്തായാലും എന്റെ തെറ്റാണെന്ന് അറിയില്ല. എന്തായാലും അതിനുള്ളിൽ സിമന്റ് ചാക്കുണ്ട്. ഇതാ ഷട്ടർ ഭയങ്കര തിക്നെസ് ആട്ടാ. നമുക്ക് അരഞ്ചെല്ലാം ഒരു അരഞ്ചിന്റെ അടുത്ത് ഏകദേശം ഉണ്ടാവൂലേ ആ കമ്പിന്റെ ഒക്കെ പവറിങ്. പക്ഷെ ഇത് പറിച്ചോനെ താത്തലട്ടാ. ഇതാണ് കേരളത്തിന്റെ മലപ്പുറം ജില്ലിന്റെ ആയിക്കോട്ടെ ഏത് നാട്ടിലെ ഈ ഒരു പൊന്നുണ്ടല്ലോ, ഇതുകൊണ്ട് തേച്ചാലുള്ള ഉപകാരം എന്ന് പറയാം. ഞാൻ പറഞ്ഞില്ലേ നമ്മളെ അപ്രോച്ച് റോഡ് ഉണ്ടല്ലോ, നമ്മളെ കുറ്റിപ്പുറം പാലത്തിന്റെ അവിടുന്ന് കുറ്റിപ്പുറം ടൗണിന്റെ ഭാഗത്തു നിന്ന് വരുന്ന ആ ഭാഗം, അതിന്റെ പണികൾ ഏകദേശം കഴിഞ്ഞിട്ടില്ല. പക്ഷെ ഇവിടൊക്കെ നല്ല വെള്ളാട്ടോ. വെള്ളം എന്ന് പറഞ്ഞാൽ ഉഷാറായിട്ട് അടിപൊളിയായിട്ട്. പിന്നെ നമ്മളെ വേണ്ട, അപ്പൊ ആ അപ്രോച്ച് റോഡ് നിർമ്മിക്കുന്നതിന്റെ മുന്നേ നമുക്ക് എന്ത് ചെയ്യണം, ആകെ ഏകദേശം നമ്മളെ പാലം വരുന്നത് ഇതേ ഭാഗത്തല്ലേ. ഇപ്പൊ ആ JCB ആണോ ഇത് മറ്റേ സൊമാലിന്നൊക്കെ എടുത്ത JCB ആണോ സംശയം ഉണ്ട്. എന്താ ഭയങ്കര പട്ടിണിയാണ്. പിന്നെ കളിമണ്ണല്ലേ ഈ സാധനം, ഇതന്നല്ലേ കളിമണ്ണ് അറിയില്ലേ? ഇതാണ് കളിമണ്ണ്. അങ്ങനെയെങ്കിൽ മറ്റേതൊക്കെ ഉണ്ടാക്കാം, ഇവിടുന്ന് കൊണ്ടുപോയാൽ മതിയല്ലോ. അങ്ങനെയാണ് തോന്നുന്നത്. പക്ഷേ ഇത് മറ്റേ ഞാൻ പറയണേ, അത് അങ്ങനത്തെ സംഭവം കൈമായാലും എങ്ങനെ ഉണ്ടാവും, അതുപോലെ ആയി. ഊഹിച്ചെടുത്തോളി. ആ പാലത്തിന് അവിടെ പെയിന്റിങ് ആ കാര്യങ്ങളൊക്കെ നടക്കണത്. പക്ഷെ അവിടെ മേലെ കണ്ടങ്ങളെ ഷട്ടറിന്റെ ഭാഗം, പക്ഷെ ഇവിടെ വെള്ളം ചാടുന്നിടത്ത് കുണ്ടായിട്ടുണ്ടാവോ? ഉണ്ടായിട്ടില്ലേ? പക്ഷെ മീൻ ചാടല് തുടങ്ങിയിട്ടില്ല. പക്ഷെ നമ്മൾ ഈ പാലം ഇപ്പൊ താൽക്കാലികമായിട്ട് പൊന്തിച്ച് നിർത്തിയതിനുള്ള ഈ കമ്പിതാ അത് താൽക്കാലികമായിട്ട് വെച്ചു കൊടുത്തതാല്ലേ. എന്തായാലും ഇനി ചെമ്പ്രവട്ടം ഭാഗത്തൊക്കെ മീൻ പിടിക്കാൻ പോണ ആൾക്കാർ ഇനിയിപ്പോ ഇതിന്റെ പാലത്തിന്റെ ചോട്ടും വരും. പിന്നെ എന്താന്ന് പറഞ്ഞാല് നമ്മളെ കുറ്റിപ്പുറം പാലെന്ന് പറഞ്ഞാല് പാലത്തിപ്പോ രണ്ട് പാലത്തിന്റെ പണി കഴിഞ്ഞ് കുറ്റിപ്പുറം ദേശീയപാത NH 66-ന് വേണ്ടിയിട്ട് അവിടെ രണ്ട് പാലം നിറയെ കുറ്റിപ്പുറം പാലം പുഴയ്ക്ക് മീതെ മൂന്നാമത്തെ പാലം എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ എന്താ പറയുക ഇത് വന്നത്, ഏത് കുമ്പിടി ബ്രിഡ്ജ് വന്നത്. അപ്പൊ എല്ലാവർക്കും ഏകദേശം അറിയാം കുമ്പിടി ബ്രിഡ്ജ്. പിന്നെ കൊക്കാളൊക്കെ നോക്കി നല്ല മീനെ അവിടെ ചാടുണ്ടോന്ന് സംശയമുണ്ട്. എല്ലാവരും ഇത്ര കൊക്കുകൾ അവിടെ വന്നിരിക്കേണ്ട ആവശ്യമില്ല. ആ മീൻ ചാണ്ട് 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 മീൻ കുട്ടികള് നല്ല തീറ്റയാണല്ലേ.
അപ്പൊ ഏതായാലും കുറ്റിപ്പുറം പാലത്തിന്റെ ഷട്ടറിന്റെ പണികള്, കുറ്റിപ്പുറം പാലല്ല, നമ്മളെ കുമ്പിടി ബ്രിഡ്ജ്, മല പാലക്കാടും മലപ്പുറവും ഒന്നിക്കാണ് മക്കളെ. ഏതാനും മാസങ്ങൾ, എന്തായാലും നമ്മൾ ഏപ്രിൽ ഏകദേശം എന്താ 10-ാം തീയതിയോ 11-ഓ 10-ഓ ഏകദേശം എന്തോ ഡേറ്റ് ആണ്. അപ്പൊ ഈ വ്യാഴാഴ്ച, അന്ന് വ്യാഴാഴ്ച അല്ലേ? ആ വ്യാഴാഴ്ച എടുക്കുന്ന വീഡിയോ ഉണ്ടല്ലോ, ഇന്നലെ അപ്ലോഡ് ചെയ്യും. അപ്പൊ ഈ മലപ്പുറം പാലക്കാട് ഒന്നിക്കുമ്പോൾ ഇവന് ഇത്രയും തോനെ വെള്ളം കാണുമ്പോൾ ഇങ്ങക്കും പേടിയുണ്ട്, എനിക്കും പേടിയുണ്ട്. എന്താ നമ്മളെ ക്യാമറ ചിലപ്പോ വെള്ളത്തിൽ വീഴാൻ ചാൻസ് ഉണ്ട്. എന്തായാലും മേലുള്ള പെയിന്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പൊ അത് അതേമാതിരി സിമന്റ് ചാക്കിന്റെ ചാക്കാണ്. അപ്പൊ അത് കണ്ടില്ലേ, ആ ചാക്കും അതുപോലെ തന്നെയാണ്. അപ്പൊ ഒരു എന്താ പറയാ, നമ്മളെ ഈ റൗണ്ട് ചെയ്യുന്ന അടി കൂടി മറ്റേ ചാക്ക് വെച്ചു കൊടുത്തതാണ്. പക്ഷെ ഇവിടൊക്കെ നല്ല വെള്ളാണെന്ന് പറഞ്ഞ പെരും വെള്ളാണ്. കണ്ടാ, സിന്ദഗി ചോരി ഹേ ആവാരാപ്പാ. എന്താല്ലേ. പക്ഷെ ഷട്ടർ അന്ന് വന്നാണെങ്കിൽ 16-ന് 12-ത്തിന്റെ പണികൾ കഴിഞ്ഞിട്ടുള്ളൂ. ഇപ്പോഴാണ് ഏകദേശം 28-ന്റെ പണി 10 എണ്ണം കൂടി അവിടെ നടക്കാണ്ടായിരുന്നത്. പിന്നെ നമ്മള് ഒരുപാട് പിന്നെ നമ്മ ഇതിന്റെ സൈഡ് രണ്ട് സൈഡ് കൂടി ഒരു തിണ്ട് കെട്ടിയിരുന്നിട്ട് ഒരു റോഡ് മോഡല്. അത് എന്താ പറയാ, എനിക്ക് തോന്നുക നമ്മളെ എന്താ പറയാ കുറ്റിപ്പുറം പാലം എന്നല്ല, നമ്മളെ ചെമ്പ്രവട്ടം ബ്രിഡ്ജില് വള്ളം ലീക്ക് കാര്യങ്ങളുണ്ടല്ലോ, വള്ളം സംരക്ഷണം ലീക്ക് കാര്യങ്ങള്, അത് തടയാനൊരു തടയാന കെട്ടിന്നല്ലോ. അപ്പൊ അതിന്റെ പരിപാടി മോഡലുള്ള സംഭവം തന്നെയാണ്. അപ്പൊ കൊക്കുകളൊക്കെ വളരെ ഉഷാറാണ്. എന്തായാലും ഈ കരിങ്കല്ലിന്റെ ഗ്യാപ്പ് കൂടി നല്ല മീനുകൾ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ട്. പക്ഷെ ആ ഒഴുകി വരുന്നവനെ നിസാരമായിട്ട് സിമ്പിളായിട്ട് പിടിക്കണമെങ്കിൽ ആരാണ് ആശാനെ കയ്യുള്ളൂ. ഇവിടെ മറ്റേ നെറ്റുണ്ട്, മറ്റേ കമ്പിണ്ട്. ഈ ഗ്യാപ്പ് കൂടിയാണ് മീനുകൾ ഒഴുകി ഒഴുകി വരുന്നത്. പക്ഷെ കൊക്കുകളാണെങ്കിൽ ഒരു പണിക്കും പോവാതെ ഇവിടെ ഇരുന്ന് വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുക. അത്രയും തോനെ കൊക്കുകൾ അവിടെ ഇരിക്കണ കണ്ടാ. നല്ല ഭക്ഷണം കഴിക്കുക. അപ്പൊ നമ്മളെ പാലത്തിന്റെ കളർ ഉണ്ടല്ലേ, ഒരേ കളർ ഗ്രേ കളർ ആയതുകൊണ്ട് വളരെ നേക്കായിട്ടാ. പക്ഷെ നമ്മൾ NH 66 നോക്കുകയാണെങ്കിൽ അടിയിൽ നീലും പിന്നെ മേലെ ഗ്രേ കളറും കൂടിയാണ്. അപ്പോ ഇതാവുമ്പോഴേ ഒന്നും കൂടി ലുക്കിംഗ് ആണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഇത് പിന്നെ ഞാൻ പറഞ്ഞില്ലേ, നമ്മളെ ചെമ്പ്രവട്ടം ജംഗ്ഷനില് വള്ളം തടുക്കാൻ വേണ്ടിയിട്ട് അപ്പുറം ഇപ്പുറം മറ്റേ ഷീറ്റ് താത്തീന്ന് പണി നടക്കാൻ വേണ്ടി. പക്ഷെ ഇത് മൊത്തത്തിൽ കോൺക്രീറ്റ് ചെയ്തതാണ്. ഏകദേശം നമ്മളാ പില്ലറുമെന്ന് ഏകദേശം നമുക്കൊരു 6 മീറ്റർ 7 മീറ്ററോളം ലോങ്ങില് ഈ തലക്കും അതുപോലെ അത്തലുണ്ടാവും. പക്ഷെ അത് അടിക്ക് താത്തിയിട്ട് ഒരു തിണ്ട് മോഡൽ ചെയ്തിട്ട് നല്ല കനത്തിൽ കോൺക്രീറ്റ് ചെയ്ത ഒരു ഭാഗമാണ് ഇത്. അപ്പൊ എന്താ പറയുക, കൂടുതൽ ഇടിച്ചിലും വെള്ളം എന്താ പറയുക വേനൽക്കാലത്ത് വെള്ളം തടുത്ത് നിർത്താനുള്ളതും ഒക്കെ നടക്കും. പക്ഷെ നമ്മൾ ഇപ്പൊ പോണത് കുറച്ച് തരികിട പരിപാടി കൂടിയാണ്. എന്തായാലും ഈ വെള്ളത്തിൽ കൂടി പോകുമ്പോ ചിലപ്പോ ക്യാമറകൾ ഓഫ് ആവുമ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവും ബാപ്പുവും ക്യാമറയും മുങ്ങിപ്പോയി കേസ്.
ഇതാണ് നമ്മളെ കുറ്റിപ്പുറം പാലത്തിൽ ഇപ്പോൾ ഒരുപാട് പിന്നെ അവിടെ വിക്കർ JCB ആണെങ്കിൽ മണ്ണിടണേ. JCB അവിടെ ആ പില്ല് കോൺക്രീറ്റ് ചെയ്ത ഭാഗമുണ്ടല്ലോ ലാസ്റ്റ്. ഇത് നമ്മളെ കുറ്റിപ്പുറത്ത് നമ്മളെ പഴയ വാട്ടർഫാൾസ് ആണ്. നമ്മളെ വള്ളം ജലനിധിന്റെ വള്ളത്തിന്റെ ആ ഇതാണ് ഒരു കിണർ കണ്ടങ്ങള്. പിന്നെ ഇതിന്റെ ഉള്ളിലേക്ക് കടന്ന് വരാനുള്ള കംപ്ലീറ്റ് ഭാഗങ്ങൾ ഇവരെ അടച്ചിക്കണേ. ഇവര് നല്ല മനുഷ്യന്മാരാണ്. അതുകൊണ്ടേ ആ മരത്തിന്റെ അയിക്കൂടെയൊക്കെ ചാടി കടന്നിട്ടാണ് ഇപ്പൊ നമ്മൾ ഇതിൽ കൂടി ഇങ്ങനെ വന്നീന്ന്. അപ്പൊ ഈ ചുരുക്കി പറഞ്ഞാൽ ഗൈസ്, ഏപ്രിൽ മാസം അവസാനത്തോട് കൂടി നമ്മളെ മലപ്പുറവും പാലക്കാടും കുമ്പിടി ബ്രിഡ്ജ് എന്ന ഞാൻ നാടിന് വേണ്ടി സമർപ്പിക്കുന്നു ഏകദേശം എന്ന് നമ്മൾ പറയും. പിന്നെ ഈ മരം നിൽക്കുന്നത് തികച്ചും പണ്ട് കരയിലാവും, ഇപ്പൊ പോയിന്റ് നടുവിലാണ്. ഈ മരം ഇവിടെ നിലനിർത്തുകയാണെങ്കിൽ ഒരു വ്യത്യസ്ത ഒരു ഭംഗിയുണ്ടാവും. പിന്നെ അവിടെയാണ് നിങ്ങൾ വിക്രസം മണ്ണിടണേ. 1 2 3 4 5 6 7 8 9 10 11 12 13 14 15 16 17 18 19 20 21 22 23 4 25 26 27 28 29 30 പില്ലറുണ്ട് മക്കളെ. 30 30 60 പില്ലറുണ്ട്. ഒറ്റ കണ്ണ് വെട്ടാതെ എണ്ണിയതാ. പേക്കൂല. 60 പില്ലറുണ്ട്. പിന്നെ ഇത് നമ്മളെ പഴയ കിണറാണ് ജലനിധിന്റെ. അതിമക്ക് വരാനാണെങ്കിൽ 1 മീറ്ററിൽ നല്ലൊരു ഫൗണ്ടേഷന്റെ ഒരു പാലും കോൺക്രീറ്റും ചെയ്തത്. പക്ഷേ ഈ കോൺക്രീറ്റ് അതിനോട് സാമ്യമായിട്ടുള്ള ഈ കോൺക്രീറ്റ് ഇപ്പോൾ പുതിയതായിട്ട് നിർമ്മിച്ച് കൊടുത്തതാവും തോന്നണേ, അല്ലാതെ ആണ് പഴയ കോൺക്രീറ്റ് അല്ല. ഇതാ പാലത്തിന്റെ ഇത് നമ്മൾ തികച്ചും തച്ച് അമർത്തിയിട്ടില്ല. പിന്നെ ഈ നെറ്റ് കണ്ടങ്ങളെ, ഈ കരിങ്കല്ലിന് സാമ്യമായിട്ട് നമ്മൾ ഇങ്ങനത്തെ നെറ്റ് ചെയ്തിട്ടാണ് ഏത് കരിങ്കല്ലിനെ നമ്മൾ ലോക്ക് ചെയ്യണം കേട്ടോ. കരിങ്കല്ല് ഈ പുഴയിലൊക്കെ ഇങ്ങനെ കണ്ടൂടെ ലോക്ക് ചെയ്യുന്ന സ്ഥലം. ഇതിൽ കൂടി ചാടിക്കടന്ന് പോയവനാണ് അനക്കാരി തമ്പി. അല്ല ഈ സ്ഥലതാ ഈ പേരിന്റെ ഇപ്പുറത്തു കൂടെയൊക്കെ ചാടി കടന്നിട്ടാണ് മക്കളെ ഞാൻ ആണ്ട് വന്നത്. അവിടെ എല്ലാ ഭാഗങ്ങളും അവരെ അടച്ചതുകൊണ്ട് നമുക്ക് എന്താ അറിയോ, നമുക്കൊന്നും ചെയ്യാൻ പറ്റൂല. ഇവിടെയും ഈ മതിലൊക്കെ ദാ ഇതൊക്കെ എടുത്ത് ചാടിയിട്ട് വേണം ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ സമർപ്പിക്കാൻ വന്നത്. എന്താ പറയുക, ഇതിന്റെ ഇടയിൽ നാട്ടുകാർ പിടിക്കുകയാണെങ്കിൽ നാട്ടുകാരോട് നമുക്ക് പറയണം എന്ത് മക്കളെ നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഇതാ ആ കിണർ, പഞ്ചായത്ത് ജലനിധി കിണർ, ഈ മതിലൊക്കെ എടുത്ത് ചാടി വന്നവനാണ് KK Ganesh. കണ്ടില്ലേ? ഇതേന്ന് ഇവിടുത്തെ അവസ്ഥ. കൊയങ്ങി, ഇങ്ങോട്ട് പറഞ്ഞിട്ടില്ല സംഭവം കൊയങ്ങി. ഇത് പഴയ ജലനിധിന്റെ ആ സ്ഥലം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇപ്പുറത്തേക്ക് ചാടി വേണ്ട. ഇതവർ താമസിക്കുന്ന സ്ഥലം. പിന്നെ ഇതാണ് നമ്മൾ അപ്രോച്ച് റോഡ് പറഞ്ഞില്ലേ, അപ്രോച്ച് റോഡിന്റെ വർക്കൊന്നും ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല, ഇനി ഒരുപാട് കഴിയാണ്ടേ. അപ്പോൾ ഏതായാലും ഈ തല മുതൽ ആ തല വരെ വള്ളത്തുകൂടി നടന്നില്ലേ, ആകെ കുഴങ്ങി.
ഇത് പിന്നെ പെരീന്ന് ഇറങ്ങുന്നതല്ല, ഇത് അവിടുന്ന് ഇറങ്ങിയിട്ട് മെല്ലെ പോരുകയാണ്. അപ്പോൾ എല്ലാവരോടും ഞാൻ ഇനി പിന്നെയും വരാം. കൊയങ്ങി മക്കളെ, ഒരു രക്ഷയില്ല. നമ്മളെ വണ്ടി നിൽക്കുന്ന bappusworldന്റെ വജ്രായുധം. അപ്പോൾ എല്ലാവരും ടാറ്റ.